എന്താ പുതിയ പ്രശ്നം? എന്താണ്?
എനിക്ക് കുറച്ച് കാശ് വേണം.
ഗൂഗിൾ പേ ചെയ്യാലോ.
ആ, എനിക്ക് ജോലിയൊന്നും ഇല്ലാത്തതുകൊണ്ട് നിങ്ങൾക്ക് അങ്ങനെ പറയാനല്ലേ അറിയുള്ളൂ. എനിക്ക് കയ്യിൽ ക്യാഷായിട്ട് എ ടി എമ്മിൽ നിന്ന് എടുത്ത് തരണം.
അല്ല, ഇപ്പോഴത്തെ കാലത്ത് നമ്മളെല്ലാം ചെയ്യുന്നത് അക്കൗണ്ട് വഴി ചെയ്യുന്നു, ഗൂഗിൾ പേ ചെയ്യുന്നു, അങ്ങനെയാണല്ലോ സാധനം വാങ്ങിക്കുന്നത്. ഇപ്പം ഇതെന്താ ഒരു പ്രത്യേകത?
എത്ര രൂപ ഉണ്ട് അക്കൗണ്ടിൽ?
അതറിയാൻ പാടില്ല, നോക്കിയാ.
കഴിഞ്ഞ മാസം ഒരു നാലായിരം രൂപ തന്നായിരുന്നു.
ആ ആ
ഏ എൻ്റെ കയ്യിൽ ഇനിയുണ്ട് അതിൽ ആയിരത്തി എണ്ണൂറ് രൂപയോളം. എനിക്ക് കണക്കുണ്ട്. നിങ്ങൾക്ക് ഗൂഗിൾ പേ എന്ന് വന്നു അന്ന് തൊട്ട് കണക്കില്ല. കണ്ണി കാണുന്നത് മൊത്തം കൊണ്ടേ കൊടുക്കും. ഫോൺ പേ, ഗൂഗിൾ പേ, ആ പേ, ഈ പേ എന്ന് പറഞ്ഞു.
അല്ല, നമ്മൾ കാലം മാറുന്നതനുസരിച്ച് നമ്മൾ മാറണ്ടേ?
എന്നിട്ടിപ്പം ആ കാലം മാറാൻ ചിലവ് കൂടിക്കൊണ്ടിരിക്കുക.
അവർ
എനിക്കൊരു കാര്യം മനസ്സിലായി, ഇതൊക്കെ പക്ക ബിസിനസ്സാണ്. മനുഷ്യന്മാരുടെ കയ്യിൽ നിന്ന് കാശ് ഇറങ്ങാൻ വേണ്ടിയിട്ട് ഇതെല്ലായിടത്തും കൊണ്ട് ഉരച്ചൊരച്ചൊരച്ച് അവിടെ കൊണ്ട് സ്കാൻ ചെയ്ത് ഇവിടെ കൊണ്ട് സ്കാൻ ചെയ്ത് ഇപ്പോൾ ബാലൻസ് എത്രയുണ്ടെന്ന് പോലും അറിയില്ല. ചില ദിവസം പറയുമല്ലോ ഗൂഗിൾ പേ ചെക്ക് ചെയ്ത് നോക്കാൻ പേടിയാന്ന് പറയില്ലേ?
അതെ, തീർച്ചയായിട്ടും പറയും.
ഏഹ് എത്ര ചില സ്ഥലത്ത് ഒരു നാണം കെട്ടിട്ടില്ലേ?
ഉണ്ട്.
ഏഹ് ഇൻസഫിഷ്യൻറ്റ് ബാലൻസ് കാണുമ്പോൾ ഇതൊക്കെ എന്തുകൊണ്ടാണ്?
ആ, അതെ,
പേഴ്സി കാശ് വെച്ച കാലത്ത് ഇതുപോലെ ഉണ്ടായ?
അതില്ലായിരുന്നു.
ഏ
സംഭവം സത്യമാണ്.
ആ
ഏ പറയുന്നതിൽ കാര്യമുണ്ട്.
ആ ഉണ്ടല്ലേ.
ഉണ്ട്.
അപ്പോൾ എനിക്ക് ഇപ്പം എൻ്റെ കൂടെ വന്ന് എ ടി എമ്മിൽ നിന്ന് കാശെടുത്ത് തരണം. കയ്യിൽ കാശ് വെച്ച് യൂസ് ചെയ്തിട്ടിരുന്ന കാലത്ത് നമ്മുടെ ആവശ്യത്തിന് നമ്മുടെ കാര്യങ്ങൾ നടക്കുമായിരുന്നു, മിച്ചം കാശും ഉണ്ടായി. ഈ ഫോണിൻ്റെ അകത്ത് ചെയ്യണ സമയത്ത് അറിയില്ല, ഇങ്ങനെ കൈ കാശ് പിടിച്ച് ഇങ്ങനെ ഇങ്ങനെ കൊടുത്തോണ്ടിരുന്ന സമയത്ത് കയ്യിലുണ്ടോ പോകുന്നുണ്ടോ എന്നറിയും. ഇപ്പോൾ വല്ലതും അറിയണ്ട.
ഇല്ല,
പെട്ടെന്ന് വന്ന് നിങ്ങളും കുറച്ച് കാശെടുത്ത് വെച്ചു.
സംഭവം ഇവള് പൊട്ടിയാണേലും പറയുന്നതിൽ കാര്യമുണ്ട്. അക്കൗണ്ട് നോക്കാൻ പേടിയായി ഇപ്പം. എന്തെങ്കിലും ആട്ടെ, എടുത്തു കൊടുത്തേക്കാം.